അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam, സന്തോഷഘട്ടങ്ങളിലെ ദുആ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ സർറഹു അൻ യസ്തജീബല്ലാഹു ലഹു ഇൻദ ശദാഇദി വൽ കർബ് ഫൽയുക്സിരി ദുആ ഫിർറഖാ. പ്രയാസ സന്ദർഭങ്ങളിലും ദുഃഖഘട്ടങ്ങളിലും അള്ളാഹു തൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകണമെന്ന് ആരാഗ്രഹിക്കുന്നുവോ അവർ സന്തോഷ സുഖ സന്ദർഭങ്ങളിൽ അള്ളാഹുവോടുള്ള പ്രാർത്ഥന അധികരിപ്പിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒന്നാണ് അവനോട് പ്രാർത്ഥിക്കുക എന്നത്. നിരന്തരം അവനോട് ചോദിക്കുന്നത് അള്ളാഹുവിന് ഏറ്റവും പ്രിയങ്കരമായ കാര്യമാണ്. മനുഷ്യരോടൊരു കാര്യം നിരന്തരമായി ചോദിച്ചാൽ മനുഷ്യർക്ക് ദേഷ്യം വരികയാണ് ചെയ്യുക. അള്ളാഹുവിനോട് ചോദിച്ചില്ലെങ്കിലാണ് അള്ളാഹുവിന് കോപമുണ്ടാവുക. അള്ളാഹുവോട് ചോദിച്ചു കൊണ്ടേയിരിക്കണം, പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കണം, ദുആയിൽ സ്ഥിരത വേണം. പ്രയാസഘട്ടങ്ങളിൽ ബുദ്ധിമുട്ടുകളിൽ നമ്മെ സഹായിക്കേണ്ടത് അള്ളാഹുവാണ്. നമ്മുടെ എല്ലാ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും മാറ്റിത്തരേണ്ടത് അവനാണ്. അവനാണ് സ്വമത്, അവനാണ് ആശ്രയം. അവൻ ആരെയും ആശ്രയിക്കേണ്ടതില്ല. അപ്പോൾ പ്രയാസഘട്ടങ്ങളും സങ്കടഘട്ടങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോൾ സാധാരണഗതിയിൽ അള്ളാഹുവിലേക്ക് തിരിയും, അവനോട് പ്രാർത്ഥിക്കും, അത് മാറ്റിത്തരാൻ താണ് കേണ് അപേക്ഷിക്കും. അങ്ങനെ മാറ്റിത്തരണമെങ്കിൽ പ്രയാസങ്ങളില്ലാത്ത ബുദ്ധിമുട്ടുകളില്ലാത്ത നല്ല സാഹചര്യം ഉണ്ടാകുന്ന സന്ദർഭങ്ങളിലും അള്ളാഹുവോട് ധാരാളം പ്രാർത്ഥിക്കേണ്ടതുണ്ട് എന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ പറയുന്നത്. സന്തോഷങ്ങളിലും സുഖങ്ങളിലും ആനന്ദങ്ങളിലും അള്ളാഹുവെ ഓർക്കണം. അപ്പോഴും അള്ളാഹുവോട് നിരന്തരം പ്രാർത്ഥിക്കണം. അപ്പോൾ അള്ളാഹുവോട് പ്രാർത്ഥിക്കാതെ വിഷമഘട്ടങ്ങൾ വരുമ്പോൾ മാത്രം അള്ളാഹുവെ ഓർമ്മ വരിക എന്നത് സംഭവിക്കാൻ പാടില്ല. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സർറായിലും ലറായിലും സന്തോഷ സന്ദർഭങ്ങളിലും സങ്കട സന്ദർഭങ്ങളിലും എല്ലാം അള്ളാഹുവോട് പ്രാർത്ഥിക്കുന്നവനാകണം. അള്ളാഹു തൻ്റെ സങ്കടങ്ങൾ മാറ്റിത്തരണം, തൻ്റെ ദുരിതങ്ങൾക്ക് അറുതി വരണം, അത് അള്ളാഹു ആ അർത്ഥത്തിൽ എന്നെ സഹായിക്കണം എന്നത് ഒരാൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, അള്ളാഹു ദുരിതങ്ങൾ മാറ്റിത്തരുന്നത് ഒരാൾക്ക് ഇഷ്ടമാണെങ്കിൽ സ്വാഭാവികമായും ആ വ്യക്തി ദുരിതങ്ങളില്ലാത്ത സന്ദർഭങ്ങളിലും അള്ളാഹുവോട് പ്രാർത്ഥന വർദ്ധിപ്പിക്കണം. പ്രാർത്ഥിക്കട്ടെ എന്നല്ലേ ഹദീസിൽ പറയുന്നത്. ഫൽയുക്സിർ, അവൻ അധികരിപ്പിക്കട്ടെ, പ്രാർത്ഥന അധികരിപ്പിക്കട്ടെ എന്നാണ്. എപ്പോഴെങ്കിലുമല്ല, എപ്പോഴും അള്ളാഹുവോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. നിരന്തരമായ പ്രാർത്ഥനയാകണം ഒരു വിശ്വാസിയുടെ ജീവിതം. പ്രാർത്ഥന തന്നെയാണ് ആരാധന, ഇബാദത്ത്. പ്രാർത്ഥന ആരാധനയുടെ ആത്മാവാണ്. അതിനാൽ നിരന്തരമായി അള്ളാഹുവോട് പ്രാർത്ഥിക്കുന്ന സത്യവിശ്വാസികളായി മാറുക എന്നതോടൊപ്പം വളരുന്ന തലമുറയെ പ്രാർത്ഥനയുടെ പ്രാധാന്യം പഠിപ്പിച്ച് അള്ളാഹുവോട് നിരന്തരം പ്രാർത്ഥിക്കുന്നവരാക്കി വളർത്തുകയും വേണം. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മെ ഏത് സന്ദർഭങ്ങളിലും സഹായിക്കേണ്ടത് അള്ളാഹുവാണ്. അള്ളാഹുവിൻ്റെ മഅയ്യത്ത്, അള്ളാഹു കൂടെയുണ്ട് എന്നതാണ് നമുക്കെപ്പോഴും ധൈര്യം തരുന്നത്. അതിനാൽ സന്തോഷ സന്ദർഭങ്ങളിലും സങ്കട സന്ദർഭങ്ങളിലുമൊക്കെ കൂടെയുള്ള അള്ളാഹുവോട് പ്രാർത്ഥനയിലൂടെ കൂടുതൽ കൂടുതൽ അടുക്കാൻ വിശ്വാസികൾ എന്ന നിലക്ക് നമുക്ക് സാധ്യമാകണം. നമ്മുടെ എന്താഗ്രഹങ്ങളും, അത് ദുനിയാവിലേതാകാം ആഖിറത്തിലേതാകാം, അള്ളാഹുവോട് പറയണം, ചോദിക്കണം, യാചിക്കണം, പ്രാർത്ഥിക്കണം. റബ്ബന ആത്തിന ഫിദ്ദുന്യ ഹസന, ദുനിയാവിൽ നന്മ തരണമേ, വഫിൽ ആഖിറത്തി ഹസന, പരലോകത്തും നന്മ തരണമേ, വഖിന അദാബന്നാർ, നരകശിക്ഷയിൽ നിന്നും കാക്കണമേ എന്ന സൂറത്തുൽ ബഖറയിൽ വന്ന പ്രാർത്ഥനയായിരുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും അധികം പ്രാർത്ഥിച്ചിരുന്നത് എന്നാണ്. അതിനാൽ ഇഹത്തിലും പരത്തിലും നമ്മൾ ആഗ്രഹിക്കുന്ന ആഗ്രഹങ്ങളെല്ലാം അള്ളാഹുവോട് ചോദിക്കുക, നിരന്തരം പ്രാർത്ഥിക്കുക, പ്രാർത്ഥനയിൽ പരസ്പരം ഓർമ്മിക്കുക. അങ്ങനെ സഹോദരങ്ങൾക്ക് വേണ്ടിയും നമ്മൾ അള്ളാഹുവോട് പ്രാർത്ഥിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ.